pinarayi Vijayan ഉം സംഘവും എത്തിയപ്പോൾ ഉയർന്നത് വൻ കരഘോഷവും ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനിടെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റേജിന്റെ ഇടതുഭാഗത്തു നിന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ചൊരു മുദ്രാവാക്യം ഉയർന്നു.
നിന്നെ ആർക്ക് വേണം? വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
അതുകൊണ്ടാവാം പിണറായിയെ കണ്ടപ്പോൾ ഒരു നിമിഷം മുദ്രാവാക്യം വിളിക്കുന്നവരുടെ വായിൽ ഉമ്മൻചാണ്ടി എന്ന പേര് വന്നത്.
അവൻ എവിടെയായാലും രാജാവ് തന്നെ.
കേരളം ഇതിനു മുൻപ് കണ്ടത് ജനസമുദ്രത്തിൽ മുങ്ങിയ ഒരു മുഖ്യമന്ത്രിയെ, പേര് ജനസമ്പർക്ക പരിപാടി. കേരളം ഇപ്പോൾ കാണുന്നത് ജനങ്ങളിൽ നിന്നും സമുദ്രദൂരം പാലിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ, പേര് നവകേരള സദസ്സ്.
നവകേരള സദസ്സുമായി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi Vijayan AC ബസ്സിൽ വൻ പോലീസ് അകമ്പടിയോടുകൂടി ജനത്തെ കാണാൻ ഒരു രാജാവിനെ പോലെ ഇറങ്ങുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഓർക്കാത്തവരായി ആരും തന്നെ കാണില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അധികം ആരും കേട്ടില്ലെന്ന ആശ്വാസത്തിൽ അവർ അരങ്ങൊഴിഞ്ഞതോടെ മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിക്കുകയായിരുന്നു.
അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.